അടച്ച റബ്ബേ, നീർക്കോലി മനുഷ്യനെ കാണാക്കട്ടെ.
കോയേ.
ആ.
ഇവിടെ.
എവിടുക്കാ പോണു ഈ വെയിലത്ത്?
മയക്കൊക്കെ ഞാൻ കൊട എടുത്തു കോയേ. പടച്ച റബ്ബേ, കൊട മാറിക്കണല്ലോ. ഇജ്ജ് അന്റെ കൊടായിട്ടൊന്ന് വന്നാ. ഹൈ, ഇച്ച എന്നോട് കുറച്ച് സംശയം ചോദിച്ചാ ഇജ്ജ പെപ്പടിന്റെ അവിടക്കൊന്ന് വന്നാ.
ഓലൊക്കെ വരും. ഞാൻ ചെവി പറഞ്ഞാൽ എനിക്ക് കേൾക്കൂല. മനുഷ്യൻ തരും കാര്യം പറഞ്ഞാൽ അത് ഇജ്ജ് സ്വീകരിച്ചൂല. മനുഷ്യൻ തൊണ്ട പൊട്ടി ചാകാൻ വേണ്ടിട്ട് എന്താ വിളിച്ചീന്നോ?
ആജ് വന്നാ.
ആ.
ഓളോ ബിസോണ്ടൊക്കെ പടുത്ത പെര ഉറപ്പുണ്ടാവോ കോയേ?
പിന്നല്ലാതെ.
എത്താന്റെ അഭിപ്രായം?
ആ, അത് നല്ല കാര്യ. ഇജ്ജ് ആ പറമ്പാടന്മാരെ അവിടുന്ന് എടുത്താ മതി.
പറമ്പൊക്കെ എത്തിനപ്പ പോണോ?
നീർക്കോലിയേ.
ആ, പറ.
ആ പറമ്പാടന്മാരെ അവിടുന്ന് അത് ചുട്ടിക്കാണ്ട് ഒരാഴ്ച വള്ളത്തിലിട്ടിട്ട് നല്ല ഉറപ്പോട് കൂടിയാണല്ലോ കൊടുക്കേണ്ടത്. അതായിട്ട് പടുക്കാന്നുള്ള എഞ്ചിനീയർ പറഞ്ഞു. അപ്പൊ ഓളോബിക്സ് വാങ്ങുകയാണെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോന്ന്.
ആ, നെച്ചും വാങ്ങിക്കോ, ചുട്ട പത്തിരി ഹോർലിക്സും.
എന്റെ വാപ്പാ, ഞാൻ ഉദ്ദേശിച്ചിട്ട് ഒറ്റ കുത്താണ് കുത്തിയാണ്ടല്ലോ ചേമ്പ്.
എവിടെ?
എന്ത്?
പാമ്പ്.
അല്ല, അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ കട കാണിച്ചു തരാം, അതാ നല്ലേ. എന്റെ തൊണ്ട പൊട്ടാണ് എന്നെ വർത്താനം പറഞ്ഞിട്ട്. നീച്ചവിടുന്ന് ഇങ്ങോട്ട് വാ.
പടച്ചമ്പുരാനെ, നേരെ മോന്തിയായോ?
മോന്തി ആയതല്ല, അത് കൗത്തിൽ കുടുങ്ങിയിട്ടാണ്. നടക്കാണ്ട് ഓരോരോ. ഇതാണ് ഞാൻ പറഞ്ഞ പീടിയ. ആ, ഇങ്ങോട്ട് വാ. ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് പറമ്പാടൻ എന്ന് പറഞ്ഞ ഹോളോബിക്സിന്റെ ഒരു കമ്പനിയിലാട്ടോ. അപ്പൊ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പുള്ള ഹോളോബിക്സിന് നേരെ വിട്ടോളി നിങ്ങൾ പറമ്പാടൻക്ക്. ഇവരെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാ ഹോളോബിക്സും 7 ദിവസം വെള്ളത്തിലിട്ടിന് ശേഷമാണ് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ കേരളത്തിൽ 22 കമ്പനി കിട്ടവർക്ക് അപ്പൊ എവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധനം എടുക്കാം. അപ്പൊ ഉറപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറപ്പിച്ചോളി വണ്ടി പറമ്പാടൻക്ക്.